റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവ് സമ്പാദിക്കൽ, അറിവ് നേടൽ എല്ലാ മുസ്ലിമിനും, മുസ്ലിം പുരുഷനും മുസ്ലിം സ്ത്രീക്കും നിർബന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അറിവ് സമ്പാദിക്കൽ നിർബന്ധമാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു സംശയമുണ്ട്, എത്ര സമ്പാദിക്കണം? ഓരോരുത്തർക്കും എത്രയാണ് നിർബന്ധമാവുക? എല്ലാവർക്കും ഷാഫി ഇമാമിനെ പോലെ ഗസാലി ഇമാമിനെ പോലെ വലിയ പണ്ഡിതന്മാരാകൽ നിർബന്ധമുണ്ടോ? അതല്ല, തീരെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ, ഹജ്ജ് നിർബന്ധമാണ്, സക്കാത്ത് നിർബന്ധമാണ്, ഇങ്ങനെ അറിഞ്ഞാൽ മതിയോ? എത്ര ലെവലാണ് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് എന്നൊരു സംശയമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമ്മുടെ അയിമത്ത് ചർച്ച ചെയ്തിട്ട് ഹദീസുകളും ഖുർആനൊക്കെ പരിശോധിച്ചിട്ട് അവർ പറഞ്ഞു, ഓരോരുത്തർക്കും നിർബന്ധമായ കാര്യങ്ങൾ അത് ശരിയായി ചെയ്യാനുള്ള അറിവുകൾ അവർക്ക് വേണം. ഓരോരുത്തർക്കും നിർബന്ധമായ കാര്യങ്ങൾ അത് ശരിയായി ചെയ്യാനുള്ള അറിവുകൾ വേണം. ഉദാഹരണം പറയാം, ഒരാൾ ഇന്ന് രാവിലെ 8 മണിക്ക് മുസ്ലിമായി എന്ന് കരുതുക. അദ്ദേഹത്തിനിപ്പോൾ ഈമാൻ്റെ കാര്യങ്ങൾ അറിയണം. ളുഹ്ർ നിസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം പഠിക്കൽ നിർബന്ധമല്ല, കാരണം അദ്ദേഹത്തിന് ളുഹ്ർ നിർബന്ധമായിട്ടില്ലല്ലോ. അസർ നിസ്കാരത്തെക്കുറിച്ച് പഠിക്കലും നിർബന്ധമല്ല. ഇതുപോലെ തന്നെ മഗ്‌രിബും ഇശാവും പഠിക്കൽ നിർബന്ധമല്ല. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നിസ്കാരവും നിർബന്ധമല്ല. എന്നാൽ ളുഹറിൻ്റെ സമയമായാൽ അദ്ദേഹത്തിന് ളുഹറിൻ്റെ കാര്യങ്ങൾ പഠിക്കൽ നിർബന്ധമാണ്. എന്തൊക്കെയാണ് ളുഹർ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, അതെങ്ങനെയാണ് ബാത്തിലാവുക, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കൽ നിർബന്ധമാകും. എന്നാൽ ളുഹറിൻ്റെ സമയത്ത് അസറിനെ കുറിച്ച് പഠിക്കൽ നിർബന്ധമല്ല. അസറിൻ്റെ സമയമായാൽ അസറിനെ കുറിച്ച് പഠിക്കൽ നിർബന്ധമാകും. ഇനി അദ്ദേഹം മുസ്ലിമായി തീരെ കച്ചവടത്തിനോ ഒന്നിനും പോകുന്നില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹം കൃഷി ചെയ്യും, അദ്ദേഹം തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഭക്ഷിക്കും. ഇങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് കച്ചവടത്തിൻ്റെ നിയമങ്ങൾ പഠിക്കൽ നിർബന്ധമല്ല. അതേസമയം അദ്ദേഹം കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ കച്ചവടത്തിൻ്റെ നിയമങ്ങൾ പഠിക്കണം. അദ്ദേഹം വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിവാഹത്തിൻ്റെ നിയമങ്ങൾ പഠിക്കണം, അത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കും നിർബന്ധമാകുന്നത് ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ എന്ന് പറയുന്നത് അവരവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അത് അറിയണം എന്നാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. തീരെ സമ്പത്തില്ലാത്ത ഒരാൾ, അദ്ദേഹത്തിന് സക്കാത്തിൻ്റെ മസാലകൾ പഠിക്കൽ നിർബന്ധമല്ല. പക്ഷെ അദ്ദേഹം സക്കാത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ സക്കാത്തിനെ കുറിച്ച് പഠിക്കണം, ഞാനത് അർഹനാണോ അല്ലയോ എന്നൊക്കെ പഠിക്കണം. തീരെ സമ്പത്തില്ലാത്ത ആൾ അല്ലെങ്കിൽ തീരെ ആവതില്ലാത്ത ആൾ, അദ്ദേഹം ഹജ്ജിനെ കുറിച്ച് പഠിക്കൽ നിർബന്ധമല്ല, കാരണം അദ്ദേഹത്തിന് ഹജ്ജിന് പോകാൻ കഴിയില്ലല്ലോ. എവിടെയാണ് തവാഫ് ചെയ്യേണ്ടത്, എത്ര തവണയാണ്, ഇതൊന്നും പഠിക്കൽ അദ്ദേഹത്തിന് നിർബന്ധമല്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മളെന്താണോ ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് മതത്തിൻ്റെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഫിഖ്ഹിൻ്റെ എല്ലാ ഭാഗങ്ങളും അറിയൽ നമുക്ക് നിർബന്ധമില്ല. അത് ഫർള് കിഫായയാണ്, സാമൂഹിക ബാധ്യത. അത് പഠിച്ച ആരെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകണം, ഫിഖ് മുഴുവൻ പഠിച്ച്. ഫർള് ഐൻ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും നിർബന്ധമായത് അവർ പഠിക്കണം എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ ഇത് കേട്ടിട്ട് തീരെ പഠിക്കൂല, ഇത് കേട്ടാൽ നല്ലോണം പഠിക്കണം എന്ന് വരിക. കാരണം നമ്മുടെ ഡെയിലി ലൈഫ്, ദൈനംദിന ജീവിതം നോക്കിയാൽ നമ്മൾ എല്ലാ ഭാഗത്തും ഇടപെടുന്നുണ്ട്, നമ്മൾ വിവാഹം കഴിക്കുന്നുണ്ട്, നമുക്ക് മക്കളുണ്ടാകുന്നുണ്ട്, അതുപോലെ നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്, നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, പണയം കൊടുക്കുന്നുണ്ട്, ഹദിയ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാമൂഹിക ജീവിതത്തിൽ അക്രമങ്ങളും മറ്റൊക്കെ വരുന്നുണ്ട്. നമ്മളെ വണ്ടി ഓടിക്കുന്നുണ്ട്, ആ വണ്ടി മറ്റാൾ എടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ ഡെയിലി ലൈഫ് എടുത്ത് നോക്കിയാൽ ഫിഖ്ഹിൻ്റെ എല്ലാ ഭാഗങ്ങളും ഏകദേശം സ്പർശിച്ചിരിക്കും. അപ്പോൾ നമ്മൾ നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും മാത്രം മനസ്സിലാക്കിയാൽ പോരാ.
നമ്മുടെ ജീവിതം വെച്ച് നോക്കുമ്പോൾ, ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അറിയേണ്ടി വരും. അത് ഫർള് ഐനായിരിക്കും. ഉദാഹരണം പറയാം, നമ്മൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഈ മാർക്കറ്റുകളിൽ നിന്ന് ഡിജിറ്റലായിട്ട് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത് വാങ്ങാൻ പറ്റുമല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, പണം നിക്ഷേപിക്കുകയാണ് ഏതെങ്കിലുമൊക്കെ കമ്പനികളിൽ, അപ്പോൾ അത് പറ്റുമല്ലേ? ഇതൊക്കെ നമ്മൾ അറിയണം. ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഫർള് ഐന് നിർവഹിച്ചവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധേയമായി പറയാനുള്ളത്, ഞാൻ പറഞ്ഞില്ല, ഈ ഭാഗം നമ്മളൊന്ന് വിശദീകരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പലർക്കും ഇവിടെ പല തെറ്റിദ്ധാരണകളും ഉണ്ട്. ചിലർ പറയും നമ്മൾ അറിവ് പഠിക്കണ്ട, അല്ലെങ്കിൽ ആ വിഷയം ഉസ്താദിനോട് ചോദിക്കണ്ട, അഥവാ ഹറാമാണെങ്കിലോ പിന്നെ അത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ പോയാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അന്ന് വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഒരു കച്ചവടമാണ് LR trade. LR trade എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നിശ്ചിത തുക അതിലേക്ക് നിക്ഷേപിച്ചാൽ, ഉദാഹരണം ഒരു ലക്ഷം നിക്ഷേപിച്ചാൽ ഓരോ മാസം നമുക്ക് 10,000 കിട്ടും. പിന്നെ നമ്മൾ അതിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന സമയത്ത് ആ 1 ലക്ഷം കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ അതിൽ ചേർന്നിരുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഫീസ് അടക്കാൻ വീട്ടിൽ നിന്ന് ക്യാഷ് കൊടുത്ത ക്യാഷ് അതുവരെ പല ആളുകളും ഇതിലേക്ക് ഇട്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചർച്ച വെച്ചപ്പോൾ ചില ആളുകൾ, അതിൽ പണം നിക്ഷേപിച്ച ആളുകൾ പറഞ്ഞു, ആ ക്ലാസ്സിന് പോകണ്ട, കാരണം പോയാൽ അഥവാ ഹറാമാണെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോകും എന്ന്. ഈ ഒരു ചിന്ത, ഈ സംസാരം നമുക്ക് പലയിടങ്ങളിലും കാണാം. ഉസ്താദിനോട് അതിനെപ്പറ്റി ചോദിക്കണ്ട, അഥവാ ഹറാമാണെങ്കിൽ നമ്മൾ കുടുങ്ങിപ്പോകുമെന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ അറിവ് പഠിക്കുകയും അത് പ്രകാരം ചെയ്യുകയും ചെയ്താൽ അയാൾക്ക് രണ്ട് കൂലിയുണ്ട്. ഒരാൾ അറിവ് പഠിച്ചില്ല, അത് പ്രകാരം ചെയ്തതുമില്ല, അയാൾക്ക് രണ്ട് തെറ്റുണ്ടാവും. ഞാൻ ഉദാഹരണത്തിലൂടെ പറയുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഒരാൾ നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചൊക്കെ പഠിച്ച് അത് നിർബന്ധമാണ് എന്ന് പഠിച്ചു. ഇങ്ങനെ നിസ്കാരത്തെക്കുറിച്ച് നിർബന്ധമാണെന്ന് പഠിച്ചാൽ, അതിൻ്റെ ഷർത്തും ഫർളൊക്കെ പഠിച്ചാൽ അദ്ദേഹം അത് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് കൂലി കിട്ടും. ഒന്ന് പഠിച്ചതിൻ്റെ കൂലി, പഠിച്ചതിൻ്റെ കൂലി അദ്ദേഹത്തിന് കിട്ടും, ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കിട്ടും. ഇനി ഇതിന് രണ്ടാമത്തെ രൂപം പറയാം, നിസ്കാരം നോമ്പൊക്കെ പഠിച്ചു, പക്ഷേ അദ്ദേഹം നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താ? അദ്ദേഹത്തിന് ഒരു കൂലി കിട്ടും, ഒരു ശിക്ഷയും കിട്ടും. അതെന്താ ഒരു കൂലി? അറിവ് പഠിച്ചല്ലോ, അറിവ് പഠിക്കൽ ഫർള് ഐനാണ്, ആ ഫർള് ഐനായ കർമ്മം നിർവഹിച്ചതിൻ്റെ കൂലി കിട്ടും. നിസ്കരിച്ചില്ല, അതിൻ്റെ കുറ്റവും കിട്ടും. ഇതിപ്പോൾ നമ്മൾ രണ്ട് രൂപം പറഞ്ഞത് മസ്അല അറിഞ്ഞു അദ്ദേഹത്തെ പറ്റിയാണ്. ഇനി തീരെ പഠിക്കാത്ത ആൾ, അദ്ദേഹം ഫിഖ്ഹ് പഠിക്കുന്നില്ല, അദ്ദേഹത്തിന് നിർബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്നില്ല, ഇവിടെ രണ്ട് രൂപം ഉണ്ടാവും. ഉദാഹരണം പറയാം, മദ്യപാനം ഹറാമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല, അതൊന്നും പഠിക്കണ്ട, അല്ലെങ്കിൽ ഒരു കച്ചവടം അതൊന്നും പഠിക്കണ്ടെന്ന് അദ്ദേഹം കരുതുന്നു. ഇങ്ങനെയുള്ള ആൾ അദ്ദേഹം ഹറാമായ ഒരു കച്ചവടം ചെയ്താൽ അയാൾക്കിത് ഹറാമാണെന്ന് അറിയില്ല, പക്ഷേ അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഹുക്കുമ ഹറാമാണ്, അദ്ദേഹത്തിന് രണ്ട് കുറ്റം കിട്ടും. എന്താ രണ്ട് കുറ്റം? ഒന്ന്, അതിൻ്റെ മസാലകൾ അറിയാതെ ചെയ്തു, അത് തെറ്റാ. നമ്മളൊരു വിഷയം അതിൻ്റെ മസാലകൾ അറിയാതെ ചെയ്യുന്നത്, അള്ളാഹു തആല എന്നോട് ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്ന് അറിയാതെ ചെയ്യുന്നത് വലിയ തെറ്റാണ്, ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ് എന്നതിൽ ഇജ്മാ ഉണ്ട് എന്ന് ഷാഫി ഇമാമും ഗസാലി ഇമാമും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം അവർ പറയുന്നത് ലിഅന്നഹു ജറാഅത്തുൻ അലല്ലാഹ്, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അമിത ധൈര്യം കാണിക്കലാണ്. അള്ളാഹു തആല എന്തോ പറഞ്ഞോട്ടെ, എന്നോട് എന്താ പറയുന്നതെന്ന് നോക്കണ്ട, ഇതാണ് ചെയ്യുക, പിന്നെ അള്ളാഹു തആല പൊരുത്തപ്പെട്ടവരായിരിക്കും. അള്ളാഹിൻ്റെ വിഷയത്തിൽ അമിത ധൈര്യം ഇത് പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഹുക്കുമ ശരിക്കറിയണം. അപ്പോൾ ഈ വ്യക്തി ഇദ്ദേഹം ഹറാമുകൾ ഹറാമാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, വാജിബാത്ത് വാജിബാത്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, എന്തൊക്കെയാണ് വാജിബ്, എന്തൊക്കെയാണ് ഷർത്ത് പറഞ്ഞ് ഇദ്ദേഹം തിന്മ ചെയ്യുകയാണെങ്കിൽ രണ്ട് കുറ്റം കിട്ടും, ആ പഠിക്കാത്തതിൻ്റെ കുറ്റവും തിന്മയുടെ കുറ്റവും. ഇനി ഇദ്ദേഹം നന്മ ചെയ്താലോ, നന്മ ചെയ്താൽ അദ്ദേഹത്തിന് ഒരു കുറ്റം ഏതായാലും ഉണ്ട്, കാരണം പഠിച്ചില്ലല്ലോ.
ഇനി നന്മ ചെയ്താൽ അദ്ദേഹത്തിന് നന്മ സ്വീകരിക്കില്ല. ഉദാഹരണം പറയാം, ഒരാൾക്ക് അറിയില്ല ളുഹുർ നിർബന്ധമാണെന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ വുളൂ നിസ്കാരത്തിന്റെ ഷർത്താണ് എന്നൊന്നും അദ്ദേഹം പഠിച്ചിട്ടില്ല. ഇതൊന്നും പഠിക്കാതെ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇതുപോലെ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് കൂലി ഉണ്ടാവില്ല. അദ്ദേഹം അള്ളാഹ്ക്ക് ഇബാദത്ത് എടുത്തെന്ന് പറയാനും പറ്റില്ല. കാരണം എന്താ? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു താല പറഞ്ഞതനുസരിക്കല. ഒരാൾ പറഞ്ഞതനുസരിക്കണമെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്ന് നമ്മൾ അറിയണം. മാത്രമല്ല പറഞ്ഞ രീതി ചെയ്യും വേണം. ഞാൻ ഉദാഹരണം പറയാം. അപ്പോൾ ഞാനൊരാളോട് പറയുന്നു, എനിക്ക് മുന്തിരി ജ്യൂസ് കൊണ്ടുവരണം എന്ന്, അല്ലെങ്കിൽ പച്ചവെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അതേ പച്ചവെള്ളം കൊണ്ടുവന്നു. ഇപ്പോൾ അയാളെ പറ്റി പറയാം, ഞാൻ പറഞ്ഞ അദ്ദേഹം അനുസരിച്ചു എന്ന്. എന്നാൽ ഒരു വ്യക്തി, ഇദ്ദേഹത്തിന് അറിയൂല ഞാനിങ്ങനെ പച്ചവെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷെ അദ്ദേഹം എനിക്ക് പച്ചവെള്ളം കൊണ്ടുവന്നു തന്നു. അതിനെക്കുറിച്ച് എന്നെ അനുസരിച്ചെന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെ അള്ളാഹു തആല നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾ ഷർത്താണ്, ഫർളാണ്, സുന്നത്താണ്, ഇതൊന്നും അറിയാതെ ചെയ്ത ആളെ അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹം അള്ളാഹു താലാക്ക് ഇബാദത്ത് ചെയ്തു, അള്ളാഹിനെ അനുസരിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് അറിയില്ലല്ലോ അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. ഇനി അള്ളാഹു താല പറഞ്ഞ രീതിയിലും ആകണത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം, ഞാനൊരാളോട് പറഞ്ഞു പച്ചവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, അദ്ദേഹം കൊണ്ടുവന്നത് മാംഗോ ജ്യൂസ്, മാങ്ങ ജ്യൂസാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഞാൻ പറഞ്ഞതനുസരിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞതനുസരിക്കണമെങ്കിൽ ഞാൻ എന്താണോ പറഞ്ഞത് അത് പ്രകാരം ചെയ്യണം. അപ്പോൾ ഒരാൾ നിസ്കാരം നോമ്പും ഒക്കെ പഠിച്ചു, വുളൂ ഇല്ലാതെ നിസ്കരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അള്ളാഹ്ക്ക് ഇബാദത്തെടുത്തെന്ന് പറയാൻ പറ്റില്ല. കാരണം അള്ളാഹ് പറഞ്ഞതുപോലെയല്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, അറിവൊന്നും പഠിച്ചിട്ടില്ല, എല്ലാവരും ചെയ്യുന്നത് പോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം നന്മ ചെയ്താലും അദ്ദേഹത്തിന് നന്മക്ക് കൂലി ഉണ്ടാവില്ല, അത് സ്വീകരിക്കൂല. കാരണം അത് ഇബാദത്തല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ഒരുപാട് കാര്യങ്ങൾ കുളിക്കുന്നുണ്ട്, അങ്ങാടിയിൽ പോകുന്നുണ്ട്, അതുപോലെ പ്രവർത്തനം അത്രയേ ഉള്ളൂ അതിന്. അപ്പോൾ ഇത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ ഒരാൾ പഠിച്ചിട്ട് തെറ്റ് ചെയ്താലും അതിന് താരതമ്യേന ഗൗരവം കുറവാണ് മറ്റാളെക്കാൾ. കാരണം പഠിച്ച് തെറ്റ് ചെയ്ത ആൾ, ഉദാഹരണം പറയാം, മദ്യപാനം ഹറാമാണ് എന്നൊക്കെ ഒരാൾ മനസ്സിലാക്കി, എന്നിട്ട് അദ്ദേഹം മദ്യപിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ തൗബ പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹത്തിന് അറിയാം ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ്, ശരിയില്ല എന്ന്. അതേസമയം മദ്യപാനം ഹറാമാണെന്ന് മനസ്സിലാക്കാതെ ഒരാൾ മദ്യപിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തൗബ ചെയ്യാൻ കഴിയില്ല. അത് തെറ്റാണെന്ന് അറിയണ്ടേ? തൗബ എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്ത തെറ്റിൽ ഖേദമുണ്ടാകുക. തെറ്റിൽ ഖേദമുണ്ടാകണമെങ്കിൽ ആദ്യം തെറ്റാണെന്ന് മനസ്സിലാക്കണം, ഇദ്ദേഹത്തിന് അറിയുന്നത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ കർമ്മശാസ്ത്ര നിയമങ്ങൾ അല്ലെങ്കിൽ ദീനി വിജ്ഞാനങ്ങൾ പഠിച്ച് തെറ്റ് ചെയ്യുന്ന ആളുകൾ, അവർ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്, ഗൗരവം തന്നെയാണ്, അതിനെ നമ്മൾ നിസ്സാരമായി കാണുന്നില്ല. പക്ഷേ അവർക്കൊരു കാലത്ത് തൗബ പ്രതീക്ഷിക്കാം. പഠിക്കാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ അവർ തൗബ ഇല്ലാതെ മരണപ്പെട്ടു പോകും, അവർ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കില്ല. അപ്പോൾ ഈ രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കുകയും നമ്മുടെ ബന്ധത്തിലുള്ള നമ്മുടെ പരിചയത്തിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും വേണം. നമ്മൾ ഏതൊക്കെ മേഖലകളിൽ ഇടപെടുന്നോ ആ മേഖലകളിലുള്ള മസലകളൊക്കെ നമ്മൾ മനസ്സിലാക്കൽ നിർബന്ധമാണ്.